അങ്ങനെ സുഹൃത്തുക്കൾ ഇന്ന് വയനാട്ടിലാണുള്ളത്. നമ്മുടെ സുഹൃത്തിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നാണ്. അമീതെ, ഗംഭീരല്ലേ?
അയ്യോ ഗംഭീര, അടിപൊളി അടിപൊളി ട്രിപ്പ്. ഒരു യാത്ര, എന്താ പറയാ, ഒരു ഉല്ലാസ യാത്ര, മംഗല്യ ഉല്ലാസ യാത്ര എന്ന് പറയാം അല്ലേ?
അപ്പോ എന്താണ് ഉദ്ദേശിക്കുന്നത് ഇവിടെ കല്യാണം കഴിഞ്ഞ ഉടനെ സന്ദർശിക്കും?
കല്യാണം കഴിഞ്ഞ് ഇവിടെ
നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
പാർക്കിലേക്ക് നമ്മൾ
പാർക്കായി പോകും. ഓക്കെ ഓക്കെ
നമ്മൾ പാർക്കിൽ അടിച്ചു പൊളിക്കണം,
അല്ലേ? യെസ്,
ഫുൾ എൻജോയ് ആയിരിക്കണം.
ഇന്ന് മാഷ ബ്ലോഗിന്റെ പരം നമ്മളുണ്ടാവും കൂടെ.
കറക്റ്റ്.
എല്ലാവരും കാണുക.
ഒരു വയനാടൻ യാത്ര,
ഒരു വയനാടൻ യാത്ര.
എന്നാ കുറച്ച് മുന്നോട്ട് എടുക്കാം.
എല്ലാവരും കുടിക്കുന്നല്ലേ പക്ഷേ?
Yes yes yes. എന്തൊക്കെയാണ് സാറല്ലേ?
ഉഷാറന്നെ. 91 ബാച്ചുകാർ എല്ലാവരും വന്നിട്ടുണ്ട്. വളരെ സന്തോഷം.
Very good, very good.
സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യേ നയിക്കുന്നേ.
അതെ, ഓക്കെ ഓക്കെ. ആ okay okay okay.
എന്താ പറയാ, വലിയൊരുനാളാണെന്ന് അത്രയും സന്തോഷാ.
Yes yes yes.
അതുകൊണ്ട് എല്ലാവർക്കും നന്ദിയുണ്ട്.
Okay okay.
വന്നവർക്കൊക്കെ നന്ദി. ഓക്കെ.
യെസ്. അങ്ങനെ ഞങ്ങളെ wayanad യാത്രക്കിടയിൽ നമ്മുടെ വർഗീസ് ചേട്ടന്റെ തോട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. വർഗീസ് ചേട്ടാ, എന്താണ് ഇങ്ങനെ ഒരു താല്പര്യം തോന്നാൻ കാരണം?
ആ,
നേരത്തെ ഉണ്ടോ?
നേരത്തെ ഉണ്ട്, 30 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
30 വർഷമായിട്ട് ഇത് ചെയ്യുന്നുണ്ടല്ലേ? ആ ഓക്കെ ഓക്കെ. ഏതായാലും വളരെ ഇഷ്ടമായി. ഒരുപാട് സ്ഥലത്തുണ്ടല്ലോ അല്ലേ അത്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
കർണാടകയിലുണ്ട്.
കർണാടക. ഓ അത് ശരി. പിന്നെ എങ്ങനെ ഈ ചെടികൾ മാത്രമാണോ അല്ലെങ്കിൽ പിന്നെ തെങ്ങ് എല്ലാ ഐറ്റങ്ങളും?
ഫ്രൂട്ട്സ് എല്ലാം ഉണ്ട്, എല്ലാ ഐറ്റംസും.
ഓ ഓ. എങ്ങനെയാണ് വിതരണം?
ഹോൾസെയിലാണ് അധികവും.
ഹോൾസെയിലുകാർക്ക് കൊടുക്കും. ആ, ഇവിടെ വരുന്നവർക്ക് ഇവിടെ കൊടുക്കും.
റീറ്റെയിൽ കൊടുക്കും, ഹോൾസെയിൽ.
Okay okay. ഈ സ്ഥലത്തിൻ്റെ പേര്?
ഇത് കല്ലഞ്ചിറ എന്ന് പറയും.
കല്ലഞ്ചിറ. Okay okay. അപ്പോൾ നമ്മുടെ യാത്രയിൽ എന്നൊരു പുതിയ ആൾക്കാരെ നമ്മൾ പരിചയപ്പെടും. അപ്പോൾ ഇന്ന് വർഗീസ് ചേട്ടനാണ് പരിചയപ്പെട്ടത്. ഇതാ നിങ്ങൾ കണ്ടില്ലേ, ഇഷ്ടം പോലെ ഇതാ നഴ്സറി ആണെന്ന് പറഞ്ഞാൽ തന്നെ അല്ലേ? സാരിയെ ഗംഭീരല്ലേ? Okay okay okay. പിന്നെ വരൂ.
ഇനിയിപ്പോ ഒരു വിളി ഉണ്ടാവും.
അപ്പോൾ നമ്മുടെ wayanad യാത്രക്കിടയിൽ അപ്പോൾ ചെടികളൊക്കെ കണ്ടില്ലേ, പരിചയപ്പെട്ടില്ലേ?
wayanad യാത്ര വളരെ സന്തോഷകരമായ യാത്ര.
എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി ചെടികളാണ് Wayanad.
Okay okay okay. Wayanad സന്ദർശനം എങ്ങനെയുണ്ട്?
വളരെ വളരെ സന്തോഷം.
ഏതായാലും ഒരു കല്യാണത്തിൽ പങ്കെടുത്തു, സഹപാഠിയുടെ മകളുടെ കല്യാണത്തിൽ പങ്കെടുത്തു.
അതെ, നമ്മുടെ കൂട്ടുകാരത്തിയുടെ മകളുടെ കല്യാണം
ആ യെസ്. ഇനി നമ്മൾ
ഇടയ്ക്ക് ഇടയ്ക്ക് കിട്ടുന്നൊരു ചാൻസാണ്.
ആ നമ്മുടെ വർഗീസ് ചേട്ടൻ്റെ ഇതാ ഗാർഡനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ അതങ്ങനെ നമ്മൾ
ചെടി വാങ്ങാ ഞാനാതാ, ചെടി വാങ്ങാ വാങ്ങിക്കതാ. ഗംഭീര ഇഷ്ടം പോലെ ചെടിയുണ്ട് ഇവിടെ.
അങ്ങോട്ട് കടക്കാൻ പറ്റുമോ?
ഓ നോക്കിക്കോ.
Very very nice, very nice. ആ മതി.
പീന എല്ലാവരും നിന്നിട്ട് നല്ലോണം ഒരു ഫോട്ടോ എടുത്തു നടക്കുന്ന മാത്രാ.
ഈ എസ്റ്റേറ്റിലൂടെ നടക്കുകയാണ് പെരും മഴയത്ത്. അങ്ങനെ wayanad സന്ദർശനം. ആ എല്ലാവരും നടന്നോളി, എല്ലാവരും നടന്നോളി. ശരിക്കും മഴയാത്രയാണിത്. എല്ലാവരും മഴ കൊണ്ട്. നമ്മുടെ ശരിക്കും മഴയാത്ര എന്ന് പറയുന്നതാണ് സുഹൃത്തുക്കളെ. ഇതാ മഴയത്ത് നമ്മളെല്ലാവരും കയറി നിൽക്കുകയാണ്. നിങ്ങളെല്ലാവരും മഴ നനഞ്ഞോ? ആ എല്ലാവരും ഒരു പാട്ട് പാടി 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 പാടി.
നാം നല്ല ഇളം കാവുങ്ങേ, തലവിരി ചാടണ പാൽ കവുങ്ങേ, പാൽ കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല.
ഈ മഴയൊന്നും ആരും കാണൂല.
ഞാൻ സാധനം എടുക്കാൻ മറന്നേ.